ശ്രീ മദനാന്തേശ്വര ക്ഷേത്രം, കാമദേവനെ വധിച്ച മഹാശിവന്റെ മൂർത്തി.
മഹാഗണപതി മധൂരിലാണ് ഞാനുള്ളത് ഇപ്പോൾ. ക്ഷേത്രത്തിന്റെ കൺസ്ട്രക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു കൺസ്ട്രക്ഷനാണ്. ഈ ഓരോ ക്ഷേത്രങ്ങളുടെയും സ്ഥാപനങ്ങളിൽ അതിൻ്റെതായ മൂല്യങ്ങളും ഗണങ്ങളും വീഥികളും വഴികളും എത്താനുള്ള മാർഗവും ഒക്കെ നോക്കിയിട്ടാണ് സാധാരണഗതിയിൽ നമ്മളെ വാസ്തു വീടുകൾക്കുള്ളത് പോലെ ക്ഷേത്രങ്ങൾക്കുള്ളതിനെ ആഗമശാസ്ത്രം എന്നാണ് പറയുക. ആഗമശാസ്ത്രത്തിന്റെ സിദ്ധാന്തപ്രകാരം ഒരു ക്ഷേത്രം പണിയുമ്പോൾ ഉണ്ടാവുന്ന ഓരോ തരത്തിലുള്ള കൺസ്ട്രക്ഷൻ ഏത് ഭാഗത്തേക്ക് നോക്കണം, അതിൻ്റെ കണക്കും പഴയ കഥകളും ഒക്കെ ചേർത്തുകൊണ്ടാണ് ക്ഷേത്രങ്ങളുടെ സങ്കല്പങ്ങളും ഒക്കെ ചേർത്തുകൊണ്ടാണ് അതിനെക്കുറിച്ചുള്ള ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുന്നത്. അത് വെച്ചിട്ടാണ് ഈ ക്ഷേത്രത്തിന് ഇത്തരത്തിലുള്ള ഭാവവും രൂപവും ഒക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആഗമശാസ്ത്രം ശരിക്കും പഠിച്ചിട്ടുള്ള വ്യക്തികൾക്ക് ഒരു ക്ഷേത്രത്തെ കണ്ടാൽ ആ ക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠ എന്താണ്, ആ ക്ഷേത്രം ഏത് ഭഗവതിയുടെയാണ്, ഭഗവാന്റെയാണ് എന്നൊക്കെ പറയാൻ പറ്റും. മൂലസ്ഥാനം മഹാഗണപതി ആണെങ്കിലും ബാക്കി ഓരോ മൂലയ്ക്കും ഓരോ വ്യത്യസ്തമായിട്ടുള്ള ശിവന്റെ, പാർവതിയുടെ, ആഞ്ജനേയന്റെ അല്ലെങ്കിൽ ഗൗരിയുടെ ഒക്കെ സ്ഥാപനങ്ങളും ഇത്രയൊക്കെയാണ് സാധാരണയായിട്ട് പൊതുവായിട്ട് പറയാനുള്ളത്.